യോയേൽ 2-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ജാതികൾ അവന്റെ മുമ്പിൽ ഇളകിപ്പോകും, മുഖങ്ങളെല്ലാം വിളറിപ്പോകും. അവർ ശൂരന്മാരെ പോലെ ഓടുന്നു, യോദ്ധാക്കളെ പോലെ കോട്ടകൾ മേൽ കയറുന്നു. അവർ നേരെ വഴിയിൽ വഴി മാറാതെ നടക്കുന്നു. അവർ പരസ്പരം തള്ളി മാറ്റാതെ അവനവന്റെ പാതയിലൂടെ നടക്കുന്നു. മുറിവേൽക്കാതെ ആയുധമധ്യത്തിലൂടെ അവർ ചാടിപ്പോകുന്നു. അവർ നഗരത്തിൽ ചാടിക്കടന്ന് കോട്ടകൾക്കുപരി ഓടുന്നു, പുരപ്പുറങ്ങളിൽ കയറുന്നു. ജനലുകളിലൂടെ കള്ളൻ എന്ന വണ്ണം അവർ കടക്കുന്നു. ഭൂമി അവരുടെ മുമ്പിൽ കുലുങ്ങുന്നു, ആകാശം നടുങ്ങുന്നു. സൂര്യനും ചന്ദ്രനും അന്ധകാരമായിത്തീരുന്നു. നക്ഷത്രജാലം പ്രകാശം പൊഴിക്കാതിരിക്കുന്നു. കർത്താവ് തൻ്റെ സൈന്യത്തിന് മുമ്പിൽ ശബ്ദമുയർത്തി. അവൻ്റെ സേനാവ്യൂഹം അത്യധികം വലിയതും തൻ്റെ വചനത്തിൻ്റെ പ്രവൃത്തി അതിശക്തവുമാകുന്നു. കർത്താവിൻ്റെ ദിവസം വലുതും അതിഭയങ്കരവുമാകുന്നു. അത് സഹിച്ചു നിൽക്കാവുന്നവൻ ആരുണ്ട്? ഉത്തമനും ദയവാനുമായ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന വിശുദ്ധിയും മഹത്വവുമുള്ള നിന്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുമാറാകണമേ. ആമേൻ.